ഹലോ ഫ്രണ്ട്സ്, കല്ലുമ്മക്കായ കൊണ്ട് ഇങ്ങനെ ഒരു കറി നിങ്ങൾ വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി കല്ലുമ്മക്കായ വാങ്ങുമ്പോൾ ഇതുപോലെ ഒന്ന് വെച്ച് നോക്കിയാൽ അടിപൊളി ടേസ്റ്റാണ്. ചോറിൻ്റെ കൂട്ടത്തിലായാലും ദോശ, അപ്പം എന്തിൻ്റെ കൂട്ടത്തിൽ നമുക്ക് കഴിക്കാം കേട്ടോ. അപ്പം ആദ്യം തന്നെ കല്ലുമ്മക്കായൊക്കെ നന്നായിട്ട് ക്ലീനാക്കി എടുത്ത് അതിൻ്റെ വേസ്റ്റൊക്കെ നന്നായിട്ട് കളഞ്ഞതിന് ശേഷം നമുക്ക് മസാലപ്പൊടികളൊക്കെ ഇട്ട് ഒന്ന് മസാല വെച്ചെടുക്കാം കേട്ടോ. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, വലിയ ജീരകത്തിൻ്റെ പൊടി, ഉപ്പ് ആവശ്യമില്ല. നമ്മൾ അത് പുഴുങ്ങിയെടുക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു വെള്ളം ഉണ്ടല്ലോ, അത് ഇത്തിരി ഒഴിച്ചു കൊടുത്താൽ മതി. ആവശ്യത്തിനുള്ള ഉപ്പ് അതിൽ തന്നെ ഉണ്ടാവും. പിന്നെ മസാലപ്പൊടികളൊന്നും കൂടുതലായിട്ട് ഇട്ട് കൊടുക്കരുത് കേട്ടോ, അതിൻ്റെ ഫ്ലേവർ അങ്ങോട്ട് പോകും. അതുകൊണ്ടിട്ട് അങ്ങനെ ചെയ്യരുത്. എന്നിട്ട് നന്നായിട്ട് വെളിച്ചെണ്ണയിൽ തന്നെ ഫ്രൈ ചെയ്തെടുക്കാൻ ശ്രമിക്കണം. നന്നായിട്ട് ഉണക്ക പോലെ എന്താ പറയുക, ഡ്രൈ ആയിങ്ങാണ്ട് അങ്ങ് പൊരിച്ചെടുക്കരുത് കേട്ടോ. ഒരു പകുതിയോളം വേവായാൽ മതി. എല്ലാം അതുപോലെ തന്നെ നമുക്ക് പൊരിച്ച് മാറ്റിയെടുക്കാം. കൂട്ടത്തിൽ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടണും കൂടി ഒന്ന് അമർത്തിക്കോളൂ കേട്ടോ. എന്നാൽ ഞാൻ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതാണ്. കല്ലുമ്മയൊക്കെ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ട് കേട്ടോ. ഇനി നമുക്ക് തുടങ്ങാം. ആ പാനിൽ തന്നെ അതിൽ തന്നെ വെളിച്ചെണ്ണ ഉണ്ടാകും. അതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളിയും ഒന്ന് അരിഞ്ഞ് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ആവശ്യത്തിന് നിങ്ങൾക്ക് എരിവിനനുസരിച്ച് പച്ചമുളക്, കറിവേപ്പിലൊക്കെ ഇട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുത്തിട്ട് രണ്ട് വലിയുള്ളി നല്ല നൈസാക്കിയിട്ട് അരിഞ്ഞിട്ട് കൊടുക്കുക കേട്ടോ. പെട്ടെന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടി ഒരു നുള്ളു ഉപ്പും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. കൂടുതൽ ഉപ്പിട്ട് കൊടുക്കണ്ട, നമുക്കിതിൻ്റെ വെള്ളമൊക്കെ ഒഴിക്കാനുള്ളതാണ്. നന്നായിട്ട് വഴണ്ട് വരുന്ന സമയത്ത് നമുക്കതിലോട്ട് തക്കാളിയും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. നന്നായിട്ട് ഉള്ളിയും തക്കാളിയൊക്കെ വഴറ്റിയതിന് ശേഷം മാത്രം നമുക്കതിലോട്ട് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ മല്ലിപ്പൊടി കുറച്ച് ചേർത്ത് കൊടുക്കാം. കൂടുതൽ ചേർത്ത് കൊടുക്കരുത്. അതുപോലെ തന്നെ കുരുമുളക് പൊടി, പച്ചമുളക് ഇട്ടത് കൊണ്ടിട്ട് കുരുമുളക് പൊടി ഇടുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ. അതൊക്കെ നന്നായിട്ട് വഴറ്റി അതിൻ്റെ പച്ചമണമൊക്കെ മാറി വരുന്ന സമയത്ത് നമുക്കതിലോട്ട് നമ്മൾ ഈ കല്ലുമ്മക്കായ പുഴുങ്ങിയെടുക്കുമ്പോൾ കുറച്ച് വെള്ളം കിട്ടുമല്ലോ, ആ വെള്ളം അരിച്ച് നന്നായിട്ട് അരിച്ച് ഊറ്റിയതിന് ശേഷം അത് അതിലോട്ട് ഒഴിച്ചിട്ടൊന്ന് തിളപ്പിക്കട്ടോ. നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള കല്ലുമ്മക്കായ അതിലോട്ട് ചേർത്ത് കൊടുക്കുക. അതൊക്കെ ഒന്ന് നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് നമുക്കതിലോട്ട് കുറച്ച് മല്ലിച്ചപ്പ് അരിഞ്ഞങ്ങാണ്ട് ചേർത്ത് കൊടുക്കുക. മസാലപ്പൊടികളൊന്നും കൂടുതലായിട്ടിട്ട് ചേർത്ത് കൊടുക്കരുത് കേട്ടോ. അപ്പം നമ്മൾ ഈ കറിൻ്റെ ഒരു ടേസ്റ്റ് നഷ്ടപ്പെടും. പിന്നെ ഈ വെള്ളം ഒഴിച്ചാൽ തന്നെ നല്ല ടേസ്റ്റാണ്. ഉപ്പൊക്കെ നോക്കിയിട്ട് വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. നന്നായിട്ട് തിളച്ചതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫാക്കി കൊടുക്കുക. ഇതിൻ്റെ കൂടെ ചോറിൻ്റെ കൂടാലും കുഴപ്പമൊന്നുമില്ല. ഞങ്ങളത് അന്ന് ദോശയായിരുന്നു. ദോശൻ്റെ കൂടെ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഇനി നമുക്കത് കഴിക്കാം. അടിപൊളി ടേസ്റ്റ് ആട്ടോ. മസ്റ്റായി ട്രൈ ചെയ്തേക്കണേ. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിരുന്നു. എല്ലാവർക്കും ബൈ ബൈ.